സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. തെക്കൻ മധ്യകേരളത്തിൽ മഴയുടെ ശക്തി കുറയുന്നു. അതേസമയം വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിലാണ് റെഡ് അലർട്ട്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 5 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 60 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. ശ്രീനന്ദ ചേരുന്ന വിവരങ്ങളുമായി. ശ്രീനന്ദ, പുതിയ മുന്നറിയിപ്പ് പ്രകാരം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
വീണ, വടക്കൻ ജില്ലകളിലെല്ലാം തന്നെ അതിതീവ്ര മഴയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വടക്കൻ ജില്ല Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതുപോലെ തന്നെ 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മലയോര മേഖലകളിൽ അതിശക്തമായ മഴ തന്നെയാകും വരും മണിക്കൂറിൽ ഉണ്ടാവുക എന്നാണ് നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 5 ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് yellow alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ് orange alert. മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നും കടൽക്കയറ്റം ഇപ്പോൾ കൂടുതലായി നിൽക്കുന്ന ഒരു സമയമാണ്. അതിൽ വരും മണിക്കൂറിൽ കടൽ കയറാനുള്ള സാധ്യതകൾ അതിഭീകരമാണ് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ തീരപ്രദേശ പഠന വകുപ്പും ഇത് സമുദ്ര ഗവേഷണ പഠന വകുപ്പും ഇത് തന്നെയാണ് പറയുന്നത്. അതിശക്തമായ മഴ തന്നെയായിരിക്കും, അതുപോലെ തന്നെ കടൽക്കയറ്റവുമായിരിക്കും തുടർന്നുള്ള വരും മണിക്കൂറുകളിലെല്ലാം തന്നെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവുക. ഇനിയും അലേർട്ടുകളിൽ മാറ്റം സംഭവിക്കാം. ഈ yellow alert ഉണ്ടാവുന്ന പ്രദേശങ്ങളിൽ orange alert ആകാനുള്ളൊരു സാധ്യതയുമുണ്ട്. കാരണം മഴ എങ്ങനെയായിരിക്കാം, എപ്പോൾ എന്ത് സംഭവിക്കാം എന്നുള്ളൊരു ഇതിൽ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വ്യക്തത കുറവുകളുണ്ട്. ഈ മലയോര മേഖലകളിൽ എന്തായാലും തന്നെ ശക്തമായ മഴ തന്നെയായിരിക്കും വരും മണിക്കൂറിൽ ഉണ്ടാവുക എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റെഡ് അലേർട്ട് ഇതുവരെ വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ വരും മണിക്കൂറുകളിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. വീണ.
ഓക്കെ, ശരി ശ്രീനന്ദ.